ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നക്ഷത്ര ജ്യോതിഷ ഫലവുമായി പല കാര്യങ്ങളും പറയുന്നുണ്ട്. അത് രാശിപ്രകാരമാണ് പല നക്ഷത്രങ്ങൾക്ക് സംഭവിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ രാശിക്കും ജന്മരാശിയുമായി ബന്ധപ്പെട്ട ദോഷങ്ങളും നല്ല സമയങ്ങളും ഒക്കെ ഉണ്ടാകും. അതും കൂടി ശ്രദ്ധിച്ച് അതിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നക്ഷത്രങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടും. അപ്പോൾ ഈ ഏപ്രിൽ 14 മുതൽ വിഷുഫലവുമായി ബന്ധപ്പെട്ട് ഈ വർഷ അവസാനം വരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ നക്ഷത്രങ്ങൾക്കും അതിൻ്റെതായ നല്ല സമയങ്ങളുണ്ട്. അത് നോക്കി നമുക്ക് കാര്യങ്ങളൊക്കെ ഗണിച്ചെടുക്കുമ്പോൾ അറിയുവാൻ കഴിയും. ഏതായാലും ഇന്ന് പറയുവാൻ പോകുന്നത് പൂയം നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂയം നക്ഷത്രം നല്ലൊരു നക്ഷത്രമാണ് എന്നത് മാത്രമല്ല, അവർക്ക് ഒരുപാട് ഫലങ്ങൾ ചില ചെറുപ്പകാലങ്ങളിലൊക്കെ ദുഃഖങ്ങൾ ഉണ്ടായിരുന്നവർക്ക് മാറി വരുന്ന സമയമാണ്. അതുപോലെ ഇനി 30 വയസ്സ് കഴിഞ്ഞവരുടെ ഏറ്റവും നല്ല സമയമാണ്. 38 വയസ്സ് കഴിഞ്ഞവർക്കും നല്ല സമയമാണ്. 52 വയസ്സുകാർക്കും നല്ല സമയമാണ്. പ്രകൃതിദത്താൽ കാരുണ്യമുള്ള നക്ഷത്രമാണ്, ദയാലുക്കളാണ്, കൂടാതെ മഹാമനസ്കതയുള്ള നക്ഷത്രമാണ്. ഈ പൂയം നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. അതിനാൽ കൂടുതൽ വ്യക്തിത്വം ഉള്ള ആൾക്കാരാണ്. ദൈവത്തെ പോലെ ഇവർക്ക് ഗൗരവം ഉള്ളവരാണ്. ആത്മാർപ്പണം, സത്യസന്ധത, കൂടാതെ ധർമ്മങ്ങൾ കൊടുക്കുന്നവരായിരിക്കും. ഏതായാലും പൂയം നക്ഷത്രത്തിന് 2025 ഏപ്രിൽ 14 മുതലുള്ള വിഷുഫലം വളരെ നല്ല ഫലങ്ങളാണ് അനുഭവയോഗ്യമാകാൻ പോകുന്നത്. അപ്രതീക്ഷിതമായ ധനയോഗം, അതുപോലെ തന്നെ ലോട്ടറി അടിക്കാൻ ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള ഒരു നക്ഷത്രമാണ്. ധനയോഗം എന്ന് പറയുമ്പോൾ ഈ 2025 ഏപ്രിൽ 14 വിഷു മുതൽ നിങ്ങളുടെ യോഗം തെളിയുകയാണ്. കുടുംബപരമായി ലഭിക്കാനുള്ള സ്വത്തുക്കൾ അല്ലെങ്കിൽ പണയം വെച്ചിരുന്ന സ്വർണങ്ങൾ തിരിച്ചെടുക്കാനുള്ള അവസരങ്ങൾ, ലോണുകൾ പാസ്സായി കിട്ടുക, അതുപോലെ ബുദ്ധിമുട്ടിയിരുന്ന പല കേസുകളിലും നിങ്ങൾക്ക് വിജയം വരിക്കാനുള്ള അവസരമുണ്ടാവുക, ധനം എങ്ങനെയൊക്കെയോ വന്നു ചേരും. അതൊരു ലോട്ടറി ഭാഗ്യമാകാം. ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രമാണ് പൂയ നക്ഷത്രക്കാർ. അവരുടെ ജന്മനക്ഷത്രവുമായി ബന്ധപ്പെട്ട് അവർക്ക് അങ്ങനെ ഒരു കുബേര യോഗമൊക്കെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ തീരുമാനിക്കുന്നതിനപ്പുറത്തേക്ക് പോകും എന്നുള്ളതാണ്. പൂയ നക്ഷത്രത്തിലെ സ്ത്രീകളാണെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള സത്യസന്ധതയുള്ളവരാണ്. വലിയ ഒരു കുടുംബത്തിലേക്ക് അവർക്ക് വിവാഹം കഴിച്ച് എത്തിച്ചേരാൻ കഴിയുന്ന അവസരങ്ങളൊക്കെ വരുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ വിഷമാവസ്ഥയിൽ വളരെ നിങ്ങൾ സഹായിക്കുന്നവരാണ്. സത്യസന്ധത വളരെ ഉണ്ട്. അഹംഭാവം ഒരു പൊടി പോലും പോയി നക്ഷത്രക്കാർക്കില്ല എന്നാണ് നക്ഷത്ര ജ്യോതിഷപരമായി പറയുന്നത്. അർപ്പണ മനോഭാവം, വിശ്വാസയോഗ്യത, സർവ്വജനബന്ധം എന്നിവ കൂടാതെ വിഷമാവസ്ഥയിൽ ആളുകളെ സഹായിക്കുന്ന നല്ലൊരു സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. രുചികരമായ ഭക്ഷണം, എളുപ്പത്തിൽ ഓരോ കാര്യങ്ങളിലും ചെന്ന് അവരെ പെട്ടെന്ന് സഹായിക്കാനുള്ള മനസ്സൊക്കെ ഇവർക്കുണ്ട്. പല വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും ഇനി അങ്ങോട്ട് ജീവിതത്തിലേക്ക് വരുന്ന സമയമാണ് പൂയ നക്ഷത്രക്കാർക്ക് വിഷുവോടുകൂടി. അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കൊരു നല്ല ജീവിതമാണ്. ചിലർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടും ജോലിയിൽ തടസ്സങ്ങളും സർക്കാർ ജോലിയിൽ പ്രൊമോഷൻ ഇല്ലാതിരുന്നവർക്ക് ഇനി പ്രൊമോഷൻ ലഭിക്കുക, ചില പ്രൈവറ്റ് കമ്പനികൾ ജോലി ചെയ്യുന്നവർക്ക് വീണ്ടും കുറച്ച് ഉദ്യോഗമായിട്ടും കൂടി ലഭിക്കുക. അതുപോലെ വിദേശത്തേക്ക് പോകാനിരുന്നവർക്ക്, താമസം നേരിടുന്നവർക്ക് താമസമൊക്കെ മാറി നല്ലൊരു വിദേശ യോഗമുണ്ടാവുക. കുട്ടികൾക്ക് പഠിച്ച് ഉപരിപഠനത്തിനുള്ള അവസരമുണ്ടാവുക. വിവാഹം നടക്കാതിരുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നല്ല രീതിയിലുള്ള ഒരു വിവാഹ ബന്ധമുണ്ടാവുക. നഴ്സിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട് പഠിച്ചുകൊണ്ടിരുന്നവർക്ക്, ജോലിക്ക് കാത്തിരുന്നവർക്ക് ഏറ്റവും നല്ല അവസരമാണ്. പുരുഷന്മാർക്ക് എഞ്ചിനീയറിംഗും അതുപോലെ തന്നെ മറ്റ് വ്യവസായ സംരംഭങ്ങളിലുമൊക്കെ നല്ല സമയം വരുന്നുണ്ട്. വിഷുവോടുകൂടി ഒരു ജീവിതം മറ്റൊരു ഘട്ടത്തിലേക്ക് മാറുകയാണ്. വിഷുഫലം നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഫലമാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾ ജോലി ചെയ്യുന്ന ശൈലി വളരെ ക്രിയാത്മകവും ജന്മനാ പ്രഗത്ഭരവുമാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രയോജനം നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ലഭിക്കും. അതുപോലെ വ്യക്തമായി പറയാം, കൂട്ടുകെട്ടുകൾ കൂടി ഉണ്ടാകുന്ന ചില നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ക്ഷേത്ര ദർശനങ്ങൾ, അതുപോലെ തന്നെ വിദേശ യാത്രകൾ, കുടുംബങ്ങളോടൊപ്പമുള്ള ക്ഷേത്ര ദർശനങ്ങളും ഒക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യും. അതുപോലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോവുക, കുടുംബത്തിൽ സ്നേഹത്തോട് അച്ഛനോടും അമ്മയോടും ഒക്കെ കൂടുതൽ അടുപ്പം കാണിക്കുക എന്നുള്ള സമയങ്ങളൊക്കെയാണ്. സഹോദരങ്ങളുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അയൽക്കാരുമായി നല്ല ബന്ധമുണ്ടാകും. അതുപോലെ തന്നെ ചില സമയങ്ങളിലൊക്കെ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഉദര രോഗങ്ങളൊക്കെ മാറി വരുന്ന സമയമാണ്. സൈനസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടിയവർക്ക് ഇനി അങ്ങോട്ട് അതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന സമയമാണ്. വാദസംബന്ധമായ രോഗങ്ങളൊക്കെ മാറിക്കിട്ടും, ശിരോരോഗങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ കുറച്ച് ദൈവവുമായി അടുത്ത് ഇടപെടുകി മുന്നോട്ട് പോകണം. പോയ നക്ഷത്രക്കാർ മറ്റുള്ളവരെ സഹായിക്കുന്ന പോലെ ഈശ്വര ഭക്തരാണ് ഇവർ. എങ്കിലും വൈവാഹിക ജീവിതത്തിൽ പോലും ജീവിത പങ്കാളിയുമായി എല്ലാ കാര്യങ്ങളും എപ്പോഴും പങ്കുവയ്ക്കുന്ന ആളുകളാ അല്ല ഈ പൂയ നക്ഷത്രക്കാർ. പക്ഷെ ഇനിയുള്ള കാര്യങ്ങളിലൊക്കെ പങ്കാളിയെ ഒപ്പം കൂട്ടി മുന്നോട്ട് പോകുന്നതാണ് ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് നല്ലത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രകൃതം മതാധിഷ്ഠിതവും അതുപോലെ തന്നെ ഉദാര മനസ്കതയും ഒക്കെ ഉള്ളവരാണ്. തീർത്ഥയാത്രകൾക്ക് പോകുമ്പോൾ അതൊക്കെ ആ ക്ഷേത്രങ്ങളിൽ പോകുന്നിടത്ത് നിങ്ങളുടെ നാളിന്റെ പ്രത്യേകത അനുസരിച്ച് വേണം പ്രാർത്ഥനകൾ ചെയ്യുവാൻ. യോഗം, അത് യോഗ, തന്ത്ര, മന്ത്ര, ജ്യോതിഷം മുതലായവയിലും നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ അതനുസരിച്ച് വേണം നിങ്ങൾ പ്രവർത്തിക്കുവാൻ. അതുപോലെ തന്നെ മാതാവിനെയും മാതാവിനെ പോലെയുള്ള സ്ത്രീകളെയൊക്കെ പ്രത്യേകം ബഹുമാനിക്കുന്നവരാണ് പൂയ നക്ഷത്രക്കാർ. അവർക്ക് എല്ലാവരോടും നല്ല ബഹുമാനമുണ്ട്. പൂയ നക്ഷത്രക്കാർ അവരുടെ ആ സ്വഭാവം കൊണ്ട് തന്നെ വളരെ ഉയർച്ചയിലേക്ക് എത്തും. 2025 ഏപ്രിൽ 14 മുതൽ പൂയ നക്ഷത്രത്തിന്റെ ഒരു സമയം എന്ന് പറയുന്ന ലോട്ടറി ഭാഗ്യമാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. അവർക്കൊരു ലോട്ടറി ഭാഗ്യമുണ്ട്. എപ്പോഴും ലോട്ടറി എടുക്കണമെന്നല്ല, അപ്രതീക്ഷിതമായൊക്കെ എടുക്കുന്ന ഒരു ലോട്ടറി, അല്ലെങ്കിൽ എന്തെങ്കിലും പോകുന്ന വഴിക്കൊരു ലോട്ടറി ആരെങ്കിലും സുഖമില്ലാത്തവർ കണ്ട് എടുത്തേക്കാം എന്ന് കരുതുന്ന ആ ഒരു ലോട്ടറിയൊക്കെ നിങ്ങളെ ഭാഗ്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഒരു കുബേര ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ലക്ഷാധിപതിയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതാണ്. അപ്പോൾ ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ലോട്ടറി എടുത്താലും നിങ്ങൾ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. സ്ഥിരമായി ലോട്ടറി എടുക്കണമെന്നുള്ള വല്ലപ്പോഴുമൊക്കെ എടുക്കുക. നിങ്ങളുടെ സമയം നല്ല തെളിഞ്ഞിരിക്കുന്ന സമയമാണ്. വിഷു സംക്രമവുമായി ബന്ധപ്പെട്ട് ആ വിഷുവിന്റെ ഗുണങ്ങളെല്ലാം ഈ വർഷം അവസാനം വരെ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. 14-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിയുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഭക്ഷണ രീതികളിലൊക്കെ ഒന്ന് മാറ്റം വരുത്തണം. അതുപോലെ ശാരീരിക വ്യായാമങ്ങളും യോഗകളും ഒക്കെ ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സമയമാണ്. ചെറിയ ബിസിനസ്സുകൾ തുടങ്ങുവാൻ നേരത്തെ ആലോചിച്ചിരുന്നവർക്ക്, മുടങ്ങിയിരുന്നവർക്ക് ഇനി തുടങ്ങുവാൻ പറ്റിയ സമയമാണ്. കുടിൽ വ്യവസായങ്ങൾ പോലെയുള്ള സംരംഭങ്ങൾ, മറ്റുള്ള കടകൾ ഒക്കെ തുടങ്ങുന്നവർക്കും വ്യവസായത്തിൽ വീണ്ടും കയറ്റം വന്നു പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും നല്ലതാണ്. ചെറുകിട വ്യവസായങ്ങൾ വിപുലമായ വ്യവസായത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ് പൂയ നക്ഷത്രക്കാരായ ആൾക്കാർക്ക്. അവരുടെ പ്രവർത്തന ശൈലിയും അവരുടെ നല്ല വീക്ഷണവും ഒക്കെ കൊണ്ട് അവർക്ക് വലിയ ഉയർച്ചയിലെത്താൻ കഴിയും. അതുപോലെ തന്നെ പല യൂറോപ്യൻ രാജ്യങ്ങളും ജോലി ചെയ്യുന്നവർക്ക് അവിടെ തന്നെ വീണ്ടും മറ്റൊരു ജോലിയിലേക്ക് കയറി നല്ല രീതിയിലുള്ള ശമ്പളവും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ വാഹനങ്ങൾ വാങ്ങാതെ ഒരുപാട് നാളുകൊണ്ട് വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നവരൊക്കെ ഉണ്ടാകും. അതൊന്നും നടക്കാതിരുന്നവർക്ക് ഇത്തവണ അത് സംഭവിക്കും. വാഹനങ്ങൾ വാങ്ങാം. വീടിന് അടിത്തറയിട്ടിരുന്നവർക്ക്, വീട് പണിത് മുന്നോട്ട് പോകാൻ കഴിയാതിരുന്നവർക്ക് ഇനിയും നല്ല സമയമാണ്. ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായി നോക്കി മാറ്റിയെടുത്ത് അതിനുള്ള പ്രശ്ന പരിഹാരങ്ങൾ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചത്തിലേക്ക് പോകും. കൂടുതൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം നല്ല സന്തോഷകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരും. പൂയം നക്ഷത്രക്കാർ പൊതുവെ നല്ല രീതിയിൽ അവർക്ക് ജീവിതത്തിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പ്രയത്നിക്കുന്നവരാണ്. പ്രയത്നവും മറ്റു ദോഷങ്ങളും എല്ലാം കൂടെ മാറ്റിയെടുത്തു കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതം നല്ലൊരു ഉയർന്ന നിലയിൽ എത്തിച്ചേരും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ലോട്ടറി ഭാഗ്യം നിങ്ങളെ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ വിഷു ഫലത്തിൽ നിങ്ങൾക്ക് ഈ വർഷ അവസാനം വരെ ഒരു അപ്രതീക്ഷിതമായ കുബേര യോഗമുണ്ട്, സാമ്പത്തിക നേട്ടങ്ങളുണ്ട്. അതൊക്കെ അറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുന്ന വ്യക്തിയായതിനാൽ നിങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് ഒരു ദൈവ ഇച്ഛയാണ്. അതുപോലെ അതീവ ഗുരുതരമായ പല പ്രശ്നങ്ങളിലും ഇടപെട്ട് അവരെ സഹായിക്കുകയും അവർക്ക് നല്ല രീതിയിലുള്ള സാന്ത്വനങ്ങൾ നൽകാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ് പൂയ നക്ഷത്രക്കാർ. എന്തുകൊണ്ടും 2025 ഏപ്രിൽ വിഷുഫലം എന്ന് പറയുന്നവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന പല കാര്യങ്ങളും നടക്കുന്ന സമയമാണ്. അതറിഞ്ഞ് പ്രവർത്തിക്കുക. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. അതുപോലെ തന്നെ പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തുക. നാളിന്റെ ദോഷങ്ങളൊക്കെ, ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കുക. ഇതൊക്കെയാണ് പൂയ നക്ഷത്രത്തെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതുവരെ ഈ നക്ഷത്ര ജ്യോതിഷ ഫലം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.